സംഘികൾ ആരെയൊക്കെ ബഹിഷ്കരിക്കുന്നു, അവരുടെ ജീവിതത്തിൽ പിന്നെ വച്ചടി വച്ചടി കയറ്റമാണ്. നടൻ മോഹൻലാലിനെ ഈ അടുത്ത കാലത്ത് എന്തോരം ഡീഗ്രേഡിംഗ് ആയിരുന്നു. എമ്പുരാൻ എന്നൊരു സിനിമ റിലീസ് ചെയ്തപ്പോൾ സംഘികളുടെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ഒളിച്ചു പിടിച്ചിരുന്ന പല ചരിത്ര യാഥാർത്ഥ്യങ്ങളും ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഒരു ഓർമ്മപ്പെടുത്തലായി ആ ചിത്രം കടന്നു വന്നപ്പോൾ ചിത്രത്തിന്റെ പ്രധാന നിർമ്മാതാക്കൾ കൂടിയായിട്ടുള്ള ആശീർവാദ് സിനിമയുടെ ഭാഗമായിട്ടുള്ള മോഹൻലാലിനെയും അതിലെ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ചതിന്റെ പേരിലും വലിയ തോതിലുള്ള സൈബർ വേട്ടയാടൽ നടത്തിയതാണ്, വലിയ തോതിലുള്ള ഡീഗ്രേഡിംഗ് നടത്തിയതാണ്. എന്ത് വേണം? അത് നടത്തി ഏതാനും മാസങ്ങളാകുന്നതിന് മുന്നോടിയായിട്ട് ഒരു നടനെ സംബന്ധിക്കുന്നിടത്തോളം ജീവിതത്തിൽ ലഭിക്കേണ്ട ഏറ്റവും ഉന്നതമായ പുരസ്കാരം ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മോഹൻലാലിനെ തേടിയെത്തിയിരിക്കുകയാണ്. സംഘികൾക്ക് വീണ്ടും നന്ദി, നന്ദി. ഇവർ വെറുത്താൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇത്രമാത്രം നല്ല മുഹൂർത്തങ്ങൾ കടന്നു വരുമെങ്കിൽ ഈ നാടിന് നല്ലത് വരാൻ എന്നും ഒരു അശ്രീകരമായി ഇവർ ഇവിടെ തുടരണം. ഇവർ ആർക്കെതിരെ നിലകൊണ്ടാലും ആർക്കെതിരെ ശബ്ദമുയർത്തിയാലും അവർ രക്ഷപ്പെട്ടു എന്ന് കരുതിക്കൊള്ളണം. ആ നിലയ്ക്കാണ് മോഹൻലാലിന്റെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേട്ടത്തെ ഈ നാട് വിലയിരുത്തുന്നത്. 48 വർഷത്തെ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിനിടയിൽ പല കഥാപാത്രങ്ങളെയും പകർന്നാടി മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമായി മാറിയിരുന്ന ആ നടൻ, അദ്ദേഹത്തെയാണ് സംഘപരിവാറിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതിന്റെ പേരിൽ വലിയ വേട്ടയാടലുകൾ നടത്തിയത്, അദ്ദേഹത്തിന്റെ നിലപാടുകളെ വിമർശിച്ചത്, അദ്ദേഹം എന്ന വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ പരിഹസിക്കാൻ ശ്രമിച്ചത്. ഇവർ കരുതുന്നുണ്ട് ഇവർ ഏതെങ്കിലും തരത്തിൽ ഇതുപോലെ പശു ആലുപൊക്കി ചാടും പോലെ ചാടിക്കഴിഞ്ഞാൽ അത് കണ്ട് ഈ നാട്ടിലുള്ളവർ ഭയപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. അവരുടെ ആ ചാട്ടം ആർക്കെതിരെയാണോ അവർക്കുള്ളൊരു വലിയ അനുഗ്രഹം വരാൻ പോകുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് എമ്പുരാൻ എന്ന സിനിമയ്ക്ക് നേരെ ഇവർ വാളോങ്ങിയതിനു ശേഷം തൊട്ടു പിന്നാലെ ഇങ്ങനെ ഒരു ദേശീയ പുരസ്കാരം അദ്ദേഹത്തെ തേടി വരുമ്പോൾ സംഘികളെ കേന്ദ്ര സർക്കാർ കൂടി തേക്കുകയാണ് എന്ന് തെളിയിക്കുന്ന സാഹചര്യമാണ്. എന്തായാലും ഒരു നടനെ സംബന്ധിക്കുന്നിടത്തോളം, മലയാളിയെ സംബന്ധിക്കുന്നിടത്തോളം അഭിമാനകരമായ മുഹൂർത്തമാണ് മോഹൻലാലിനെ തേടിയെത്തിയിരിക്കുന്നത്. ആ നേട്ടത്തെ സംബന്ധിച്ച് ഈ നാടൊന്നടങ്കം സന്തോഷിക്കുന്ന സന്ദർഭത്തിൽ വേദനിക്കുന്നവർ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരേ ഒരു വിഭാഗക്കാരേ ഉള്ളൂ, അത് ചാണക സംഘികളാണ്. അവർ അദ്ദേഹത്തെ ഡീഗ്രേഡ് ചെയ്യാനും വ്യക്തിപരമായി അധിക്ഷേപിക്കാനും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിലകൊള്ളാൻ തയ്യാറാകാതെ ഈ നാടിന്റെ മതേതര ചിന്തകൾക്കൊപ്പം സഞ്ചരിച്ചതിന്റെ ഭാഗമായി പലകുറി വ്യക്തിപരമായി വേട്ടയാടി. പക്ഷേ എന്ത് വേണം, ഒരു നടന് ഈ നാട്ടിൽ നിന്ന് നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ പരമോന്നത ബഹുമതി നേടിക്കൊണ്ട് സംഘികൾക്ക് മോഹൻലാൽ ജീവിതം കൊണ്ട് മറുപടി കൊടുത്തിരിക്കുകയാണ്. നീയൊക്കെ ഇനി എത്ര തട്ടിട്ട് തുള്ളിയാലും എത്രയൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാലും 48 വർഷത്തെ സിനിമാ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയ മുഹൂർത്തങ്ങൾ അത് സ്വാഭാവികമായി അംഗീകരിക്കപ്പെടും. ആ അംഗീകാരം കാണുമ്പോൾ മാറിയിരുന്ന് ചൊറിയാനല്ലാതെ നിങ്ങൾക്ക് മറ്റൊന്നിനും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഭിനയത്തിന്റെ പരമോന്നത ബഹുമതി നേടിയ നടൻ മോഹൻലാലിനെ ഹൃദയം കൊണ്ട് ഈ നാട് അഭിനന്ദിക്കുകയാണ്.